Bigg Boss Malayalam season six അങ്ങനെ ആ, നമ്മുടെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അതായത് ബോണസ് പോയിന്റ് ആർക്ക് വേണമെന്നുള്ള ടാസ്ക് ചർച്ചകൾക്കൊടുവിൽ അതിപ്പോൾ ഋഷിക്കാണ് കിട്ടിയിരിക്കുന്നത്. jasmine ആ, നന്നായിട്ട് ശ്രമിച്ചു jasmine കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ അർജുൻ ശ്രമിച്ചു, ആ, ഋഷി ശ്രമിച്ചു. അഭിഷേക് ഋഷിക്ക് കൊടുക്കാൻ തയ്യാറായിരുന്നു. ആദ്യമൊക്കെ അഭിഷേക് ന്യായമൊക്കെ പറഞ്ഞു, ബട്ട് ഋഷിക്ക് കൊടുക്കാൻ തയ്യാറാണെന്ന് പിന്നീട് പറഞ്ഞു. jasmine സ്വയം ഓക്കെ ഞാൻ പിൻവലിയുന്നു എന്ന് പറഞ്ഞിട്ട് jasmine പിന്മാറി. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് അർജുൻ്റെ മുന്നിൽ വേറെ ചോയ്സ് ഇല്ല, അർജുൻ ഋഷിക്ക് സപ്പോർട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ആ, ഈ ഒരു ടാസ്കിൽ നമ്മുടെ ഋഷി ഈ ഒരു ടിക്കറ്റ് ഫിനാലിലേക്കുള്ള ബോണസ് പോയിന്റ് നേടിയിരിക്കുന്നത്. അത് അത്യാവശ്യം നല്ല പോയിന്റ്സ് ഉണ്ടാവാം, കാരണം എട്ടൊമ്പത് ടാസ്കുകൾ കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ചയായിട്ട് കളിച്ചിട്ടാണ് ഇപ്പോൾ അവർക്ക് ഈ ഒരു ബോണസ് പോയിന്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആയിരിക്കും. ഡയറക്റ്റ് ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് ഒരുപക്ഷെ ഇവർക്ക്, അതായത് ഇപ്പോൾ ഋഷിക്ക് എത്താനുള്ള ഒരു വലിയ വഴി തന്നെയാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. എന്തായാലും അഭിഷേക് ഋഷിയുടെ പേര് ആദ്യമേ പിച്ച് ചെയ്തുകൊണ്ട് തന്നെ ആ, ഋഷിക്ക് തന്നെ ആ ഒരു കാര്യം കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ടാസ്കിൽ ബോണസ് പോയിന്റ് ലഭിച്ചിരിക്കുന്നത് ഋഷിക്കാണ്.